ഹലോ, ഇന്നിപ്പോൾ കുട്ടികളെയും കൊണ്ട് ടർഫിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് ടർഫിൽ പോകണമെന്ന് പറയും. വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ TURF. അപ്പോൾ അവരെ കൂട്ടുകാർക്ക് കൂടി ഇങ്ങനെ ഒരു ദിവസം പറയും, ടൈമും പറയും. അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ട് പോകും. അപ്പോൾ നമ്മളൊന്ന് കൊണ്ടാക്കി കൊടുത്താൽ മതി. പക്ഷേ ഞാൻ അവിടെ ഇരിക്കും കേട്ടോ കുറച്ച് നേരം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുഞ്ഞേ പാർക്ക് പോലെയൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റും ഉണ്ട് അവിടെ. നമുക്കിഷ്ടമുള്ളപ്പോൾ ഫുഡും കഴിക്കാം, എല്ലാം കഴിക്കാം. പക്ഷെ ഞാൻ പോയി അന്ന് റെസ്റ്റോറൻറ്റ് ഇല്ല മക്കളെ, എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് എനിക്ക് വിശപ്പിൻ്റെ ഒരു അസുഖമുണ്ട്. കാരണം എനിക്ക് അൾസറും കാര്യങ്ങളുള്ള കാരണം ഞാൻ കറക്റ്റായിട്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ശ്രമിക്കാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ എന്തോ ഇപ്പോഴും ഭയങ്കര വിശപ്പ്, അതായത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ അന്ന് അടച്ചിട്ട് പറഞ്ഞു, അവർ കല്യാണത്തിന് എന്തോ പോയിക്കായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ എവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. പക്ഷേ തൊട്ടപ്പുറത്ത് വേറെ റെസ്റ്റോറൻറ്റ് ചെറിയ എന്താ ടീ കടയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് എന്താ അവിടെ നിന്നൊന്നും പിടിച്ചില്ല. റോഡ് സൈഡിൽ തന്നെയായ കാരണം എനിക്ക് ഇഷ്ടമില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരി ഒരാൾ വരാറുണ്ട്. എൻ്റെ മോൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ അമ്മ. ഞങ്ങൾ നല്ല കൂട്ടാണ് കേട്ടോ. നല്ല കൂട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. പക്ഷെ അവളന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവളുണ്ടെങ്കിൽ കുറേ നേരം ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ഒരുമിച്ച് ചായയൊക്കെ കുടിക്കാറ്. പക്ഷെ അവളില്ലാത്ത കാരണം അവൾക്ക് പനിയായിരുന്നു. ഞാൻ അപ്പം തന്നെ അവളെ വിളിച്ചു, നീ എന്താ വരാത്തതെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് പനിയാ മീര, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം വർത്തമാനമൊക്കെ പറയാമല്ലോ, സ്കൂളിലെ വിശേഷങ്ങളുമൊക്കെ പറയാം. അപ്പോൾ പക്ഷെ എനിക്കന്ന് നേരം പോയില്ല, കാരണം വെറുതെ ഇരുന്നു. കാരണം കുറച്ച് നേരമൊക്കെ ഞാൻ എഡിറ്റിലും കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നിട്ട് തന്നെ ഞാൻ ചെയ്തു കേട്ടോ. കാരണം വെച്ചാൽ വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു വർക്ക് ഉണ്ട്, അതിന് പോവും വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, കാരണം വർക്ക് വേറെ ആർക്കും അല്ല, എൻ്റെ അനിയത്തിയാർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇവർ കളി കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അതിൻ്റെ ഇടയിൽ മോൻ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഷൂ വേണ്ട, ഒരാൾ വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ഇത് പഴയ ഞങ്ങൾ മുന്നേ ഒന്ന് ടർഫിൽ പോയി ഇതൊന്ന് ചെറുത് ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. കണ്ടോ, അന്ന് റെസ്റ്റോറൻ്റ് ഉണ്ട്, ചായ ഉണ്ട്, അത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നല്ല തണുപ്പത്ത് ചായ ഇരുന്ന് വേഗം സമയം പോയി. ചായ കുടിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുട്ടികളുടെ കളി കാണുമായിരുന്നു കേട്ടോ. അത് കണ്ടോ, അന്ന് കണ്ടോ, അന്നത്തെ ഒരു ഇതാണ് കേട്ടോ. അന്ന് ഞങ്ങൾ മസാല ദോശയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരി കഴിച്ചില്ല കേട്ടോ. അവൾക്ക് എന്തോ വടയോ എന്തോ മതി പറഞ്ഞിട്ട് വടയോ പഴംപൊരി എന്തോ ആണ് അവൾ കഴിച്ചത്. ഞാൻ മസാല ദോശ കഴിച്ചത്. അപ്പോൾ മോനിടയിൽ ഓടി വരുന്നുണ്ട് ചായ വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവനൊന്നും കഴിച്ചില്ല. അന്ന് ദേ ടർഫിൽ നല്ല മഴയായ കാരണം കുട്ടികളെ മഴയത്താണ് കളിക്കുന്നുണ്ടായിരുന്നത്. അന്ന് എന്തോ പനിയും കാര്യങ്ങളൊന്നും വന്നില്ല ഭാഗ്യത്തിന്. അപ്പോൾ അന്നത്തെ ഞാൻ ചുമ്മാ ഇതിൻ്റെ കൂടെ ഇട്ടതാണ്. ഞാൻ കുറച്ച് നാൾ മുന്നേ എടുത്തതാണ്, പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഇന്നത്തെ ഞാൻ നോക്കണം. അപ്പോൾ മഴ കൊണ്ടുവന്നപ്പോൾ അവരുടെ അച്ഛന്മാരൊക്കെ തലയൊക്കെ തോർത്തി കൊടുക്കാനുണ്ട്. ഞാൻ വീഡിയോ ഓൺ ചെയ്തിട്ടില്ല, മീൻസ് വീഡിയോ എടുക്കുന്ന കാരണം ഞാൻ കുട്ടികളുടെ അടുത്തേക്ക് പോയില്ല. പിന്നെ അവരുടെ അച്ഛന്മാർ തലയൊക്കെ തോർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യലേക്ക്. ബൈ ബൈ, നാളെ കാണാം കേട്ടോ.